പന്തം കൊളുത്തി പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്. പാവുമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കള്ളന്മാർക്കും കൊള്ളക്കാർക്കും.
ഇന്നലെ കൊല്ലത്ത് സംസ്ഥാന കലോത്സവം നടക്കുന്ന വേദികളിൽ കൂടി അദ്ദേഹം സന്നിഹിതനായിരുന്നു. എങ്കിൽ കൂടി അവിടെ വെച്ചൊന്നും അറസ്റ്റ് ചെയ്യാതെ രാവിലെ വീട് വളഞ്ഞ് സ്വന്തം മാതാവിന്റെ കൺമുൻപിൽ വെച്ച് ഒരു കുറ്റവാളിയെ, ഒരു കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുന്ന മാതിരി അറസ്റ്റ് ചെയ്ത പിണറായി വിജയന്റെ ഈ നടപടിക്കെതിരെ കോൺഗ്രസ് പാർട്ടി ഇന്ന് പന്തം കൊളുത്തി പ്രകടനം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പാവുമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പാവുമ്പ കാളിയൻ ചന്തയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പാലമൂട് മണികണ്ഠനാൽത്തറയിൽ എത്തിച്ചേർന്നു. തുടർന്ന് യോഗവും നടത്തി.
പിണറായി വിജയൻ അയാളുടെ ഒരു പേടി സ്വപ്നമാണ്. അയാളെ വേട്ടയാടുന്നതിന് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് പിണറായി പോലീസ് സംസ്ഥാനത്ത് ഉടനീളം കച്ചകെട്ടി നടക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് തുളസീധരൻ, അഡ്വക്കേറ്റ് ബി അനിൽകുമാർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ പി രാജൻ, കരുനാഗപ്പള്ളി ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാട്ടിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്താൽ, മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന പാതയിൽ കറുത്ത വസ്ത്രം ധരിച്ചാൽ, മുഖ്യമന്ത്രിയുടെ സമീപത്തുകൂടി കറുത്ത വസ്ത്രം ധരിച്ച് നടന്നുപോയാൽ അവരെയൊക്കെ കരുതൽ തടങ്കലിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെയും പോലീസിലെ സി പി എം ഗുണ്ടകളെയും ഉപയോഗിച്ചുകൊണ്ട് മർദ്ദനം നടത്തി അവരെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറെ നാളുകളായി കാണുന്നു.
News bureau, Thazhava.